ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് ആസ്ഥാനത്ത് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിലാണ് ഇരുവരും പാർട്ടി അംഗത്വമെടുത്തത്. ഇരുവരും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരിച്ചേക്കും.
उदयभान जी से कि वो उनका स्वागत करके उन्हें पार्टी में शामिल करें।
Thank you. Welcome.
Thank you so much, sir.
Vineet Vineet.
Thank you.
Congress പ്രവേശനത്തിന് മുമ്പായി വിനേഷ് ഫോഗാട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ചിരുന്നു. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗാട്ടും ബജ്റംഗ് പുനിയയും രാഷ്ട്രീയത്തിന്റെ ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ രാജ്യമാകെ ശ്രദ്ധിച്ച പ്രതിഷേധത്തിന്റെ ആവേശമാണ് കൈമുതലായുള്ളത്. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷനായിരുന്ന ബ്രിജ്ഭൂഷണെതിരെ ലൈംഗിക പീഡന ആരോപണം അടക്കമുയർത്തി ഗുസ്തി താരങ്ങൾ നടത്തിയ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നവരാണ് വിനേഷ് ഫോഗാട്ടും ബജ്റംഗ് പുനിയയും. അവർക്കൊപ്പം പ്രതിഷേധം നയിച്ച സാക്ഷി മാലിക് ഇരുവരുടെയും തീരുമാനത്തെ വ്യക്തിപരമെന്നാണ് വിശേഷിപ്പിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് വിനേഷ് ഫോഗാട്ട് അയോഗ്യയായപ്പോൾ രാജ്യമാകെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇരുവരുടെയും ജനപിന്തുണ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കൾ ഗുസ്തി താരങ്ങളെ സ്വീകരിക്കാൻ എ ഐ സി സി ആസ്ഥാനത്തെത്തിയിരുന്നു. ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യ ചർച്ചകളും കോൺഗ്രസ് നടത്തുകയാണ്. ബി ജെ പി അധികാരത്തിലിരിക്കുന്ന ഹരിയാനയിൽ ഇക്കുറി അധികാരത്തിൽ തിരികെ എത്താമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. Amrita news, New Delhi.